തൊഴിൽശാലയുടെ ഉദ്ഘാടനം. തൊഴിൽശാലയുടെ പ്രധാനപ്പെട്ട സ്ഥലത്ത് സ്ഥാപിച്ചിട്ടുള്ള തിരുഹൃദയത്തിൻ്റെ രൂപത്തിൻ്റെ മുമ്പിൽ എല്ലാവരും സമ്മേളിക്കുന്നു. തിരി കത്തിച്ചു വച്ചിരിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ആമേൻ. ആമേൻ.
ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. കഠിനമായ അധ്വാനത്താലും നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് നീ ഭക്ഷണം കഴിക്കണമെന്ന് ആദ്യപിതാവായ ആദത്തോട് അരുളി ചെയ്ത ദൈവമേ, തൊഴിൽ ചെയ്ത് കാലയാപനം ചെയ്യുന്നതിനും രാജ്യപുരോഗതി കൈവരിക്കുന്നതിനുമായി ഞങ്ങൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന ഈ തൊഴിൽശാല ആശീർവദിക്കണമേ. പ്രപഞ്ചകർത്താവായ ദൈവമേ, എന്നും പ്രവൃത്തിയിൽ വ്യാപരിക്കുന്നതിനിരിക്കുന്ന അങ്ങ് തന്നെ ഈ തൊഴിൽശാലയുടെ നായകനും നിയന്ത്രാവുമായിരിക്കണമേ. ആമേൻ. സങ്കീർത്തനം 49. ജനതകളെ, ഭൂവാസികളെ കേൾക്കുവിൻ, ധനികരെ, ദരിദ്രരെ ചെവിക്കൊള്ളുവിൻ. ശക്തിയിൽ വിശ്വസിക്കുന്നവരെ, സമ്പത്തിൽ പ്രശംസിക്കുന്നവരെ, സമ്പത്ത് നിങ്ങളെ രക്ഷിക്കുകയില്ല. എപ്പോഴും അധ്വാനിച്ചു കൊണ്ടിരുന്നാൽ നാശം കാണാതെ എന്നും ജീവിക്കാം. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും. ആമേൻ. ബൈബിൾ വായന. നിങ്ങൾക്ക് സമാധാനം, അങ്ങേക്ക് സമാധാനം. വിശുദ്ധ മത്തായി എഴുതിയ നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ സുവിശേഷം. ഈശോ ജനക്കൂട്ടത്തോട് അരുളി ചെയ്തു, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനും അത്രേ. ആകയാൽ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ, അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. എൻ്റെ നുകം മാധുര്യമുള്ളതും എൻ്റെ ഭാരം ലഘുവുമായിരിക്കുന്നു. സമൂഹ പ്രാർത്ഥന. നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും പ്രത്യാശയോടും കൂടെ തച്ചൻ്റെ പുത്രനായി വളർന്ന ക്രിസ്തുവിനെ ധ്യാനിച്ചുകൊണ്ട് കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കാം. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങൾ ആരംഭിക്കുന്ന ഈ തൊഴിൽ സ്ഥാപനത്തിൽ അങ്ങയുടെ ശാന്തിയും സൗഹൃദവും നിരന്തരം കളിയാടണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഈ സ്ഥാപനത്തിൽ പ്രവൃത്തി ചെയ്യുന്ന എല്ലാവരും തൊഴിലിൻ്റെ മാഹാത്മ്യം മനസ്സിലാക്കി അങ്ങയുടെ സൃഷ്ടികർമ്മത്തിൽ സഹകാരികളാകുവാനുള്ള അനുഗ്രഹം നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഇവിടെ സേവനം ചെയ്യുന്ന ഓരോരുത്തരെയും എല്ലാ അപകടങ്ങളിൽ നിന്നും കാത്തു രക്ഷിക്കണമെന്നും അവരെ സദാ സംതൃപ്തരായി സംരക്ഷിക്കണമെന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കും. അധ്വാനത്തിൻ്റെയും തൊഴിലിൻ്റെയും മാഹാത്മ്യം മനുഷ്യമക്കളെ ഗ്രഹിപ്പിക്കുവാൻ മനുഷ്യനായി അവതരിക്കുകയും തിരുക്കുടുംബമാകുന്ന പണിപ്പുരയിൽ അധ്വാനിച്ച് ജീവിക്കുകയും ചെയ്ത ദിവ്യരക്ഷക സ്നേഹം നിറഞ്ഞ അങ്ങയുടെ തിരുഹൃദയത്തിന് ഈ സ്ഥാപനത്തെ ഞങ്ങൾ പ്രതിഷ്ഠിക്കുന്നു. അങ്ങ് ഇവിടെ രാജാവും നേതാവുമായി വാഴണമേ. ഞങ്ങളുടെ സമ്മേളനങ്ങളിൽ അങ്ങ് കൃപയുണ്ടാകണമേ. ഞങ്ങളുടെ ആത്മീയവും ലൗകികവുമായ കാര്യങ്ങളെ അങ്ങ് ആശീർവദിക്കണമേ. അധ്വാനം നിറഞ്ഞ ഈ ലോക ജീവിതത്തിന് ശേഷം ഞങ്ങളെ എല്ലാവരും ഒരുമിച്ച് അങ്ങയെ നേരിൽ കണ്ട് ആനന്ദിക്കുവാൻ അനുഗ്രഹം ഞങ്ങൾക്ക് നൽകുകയും ചെയ്യണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.